ഇതെവിടെ വരുന്നത്? കറക്റ്റ് ഷോപ്പ് വരുന്നത് പിലാത്തറ?
രാത്രി മാധവൻ റോഡ്
ആ ആ, മാതാമംഗലം റോഡല്ലേ?
ബസ് സ്റ്റാൻഡിന് സമീപം.
ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുതാഴം ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ നിങ്ങളെ കട വരുന്നത്? ഇതാണ് സാധനം. ഇത് ഇവരെ ഇത് പക്കോട അല്ലേ?
അപ്പോൾ
നിങ്ങൾ പേരുന്ന്?
എൻ്റെ ഒരു ശശി.
ശശി. കുറേ നാളായോ ഇവിടെ?
ആ, ഞാൻ 7 വർഷമായി.
7 വർഷമായി. ഞാനൊരു ദിവസം ഇവിടുന്ന് പരിപ്പോട തിന്ന്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഇല്ലോണ്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. പിലാത്തറ അല്ലേ സ്ഥലം?
രാത്രി
പിലാത്തറ മാതാമംഗലം റോഡ്.
നാളെ
ഇത് ഉള്ളിവട അല്ലേ?
ഉള്ളേ.
ആ ആ, നോക്കാം, രണ്ടും നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ?
ആ
മതി, നമുക്ക് അത്ര വേണ്ടു. ഓ, എലിയിലാണല്ലേ പരത്തല്?
ആ, കയ്യിലല്ലേ.
എലിയിൽ പരത്തും, ഇതിലേക്കിടും. സ്പീഡ് പരിപാടിയാണല്ലേ?
ആ
കോയിൻ ഷേപ്പ് അല്ലേ ഇത്?
ആ, ഈ കയ്യിൽ പറ്റുന്ന ചിലപ്പം ഇഷ്ടപ്പെടില്ല.
ആ ആ, ഇതാവുമ്പം പ്രശ്നമില്ലല്ലോ, സ്പീഡ് വർക്കാണല്ലേ?
ഇതാകുമ്പം ഒരു പ്രശ്നമില്ല. അത് സ്ലോലാക്കും ഞാൻ പിന്നെ.
ആ ആ, നമുക്കിപ്പോൾ എണ്ണം വേണ്ടേ അല്ലേ? സ്ലോയിലാക്കുമ്പോൾ ഒന്ന് വെന്ത് ഒന്ന് വെന്തിട്ടാന്ന് വരുമല്ലോ.
ആ ആ ആ.
ഇതിലെന്തെല്ലാം കൂട്ടൽ? പരിപ്പും
ഇതിലിപ്പം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ പുതിന, പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും മസാല.
ആ ആ പുതിന. ആ ആ നിങ്ങളെ സീക്രട്ട് കൂട്ടെന്തെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
സാധാരണ ആ ചുട്ടെടുക്കുന്ന രീതിക്കാണല്ലേ അതിന് ടേസ്റ്റ് കിട്ടുന്നത്.
ആ ആ മറ്റേ വേറെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ചേർക്കില്ല.
സ്പെഷ്യലായിട്ടൊന്നും ആവശ്യമില്ല. എത്ര സമയം ആവണം ഇത് ആവണമെങ്കിൽ?
ഇത് ആയി ഏകദേശം ഒരു
ഓ ഏകദേശമായി അല്ലേ? 5 മിനിറ്റേ വേണ്ടു അല്ലേ?
5 മിനിറ്റ് ആയി.
ഉള്ളെല്ലാം കറക്റ്റ് വെന്തിട്ടുണ്ടാവും അല്ലേ 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക്?
ആ 5 മിനിറ്റ് ആകുമ്പോൾ ഉള്ളി കറക്റ്റായിട്ട്.
നിങ്ങളെ ഈ പരിപ്പുവടി ഉള്ളിവടി ഭയങ്കര ടേസ്റ്റാണ്. ഒരു ദിവസം ഞാൻ കഴിച്ചിരുന്നു.
ഇതാ
ആ നമുക്കിന്ന്
ദൂരെ നിന്നാലും വരുന്നുണ്ട്, വളരെ ദൂരം വരുന്നുണ്ട് ആൾക്കാർ.
വളരെ ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലേ? എല്ലാവർക്കും ആ ടേസ്റ്റിൻ്റെ സീക്രട്ട് കിട്ടൂല, അതാണ് സക്സസ്, അതല്ലേ?
പറഞ്ഞാൽ അങ്ങനെ ഫ്രഷ് ഓയിൽ ഉണ്ടാക്കുന്നത്.
ആ ഫ്രഷ് ഓയിലിൽ ഉണ്ടാക്കുന്നതാണല്ലേ? ആ ആ ഇതിൽ എന്തെല്ലാം കൂട്ട്?
ഇതാണ് കടലമാവാണ്.
ഓ, കടലമാവ്.
കടലമാവ് പിന്നെ അരിപ്പൊടി, കുറച്ച് മൈദപ്പൊടി, മറ്റ് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്,
ഓ അത് ശരി. ആ ആ, കുറച്ച് മൈദപ്പൊടി. ആ ആ ആ ആ,
വേറെ ഇതൊന്നുമില്ല.
അങ്ങനെയാണ്. അങ്ങനെ നിങ്ങളെ ഉള്ളിവടയുടെ സീക്രട്ടും നമ്മളെ പരിപ്പ് വടയുടെ സീക്രട്ടും ഇന്ന് പുറത്തായില്ലേ
ഞാൻ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നു.
പറഞ്ഞു കൊടുക്കലുണ്ട്.
ഞാൻ പിന്നെ ആർക്കും ചോദിച്ചാൽ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ആ, അങ്ങനത്തെ സീക്രട്ടില്ല, ചുട്ടെടുക്കുന്നില്ലാണ് അതിൻ്റെ കഴിവ്.
എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. അതിൻ്റെ
പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലയുണ്ടല്ലേ. ഇതാണ് സാധനം. നല്ല കിടിലൻ ടേസ്റ്റ്. ആ ഇഞ്ചിയും മല്ലിച്ചപ്പിൻ്റെയും ആ ടേസ്റ്റ് വേറെ തന്നെ എടുത്ത് കിട്ടുന്നുണ്ട്.
അതിൻ്റെ ടേസ്റ്റ് പറയണ
അതാണ് നിങ്ങളെ സീക്രട്ട്. ആഹാ, ഈ ചൂടോടെ ആകുമ്പോൾ എത്ര വേണമെങ്കിലും തിന്നുകൊണ്ടിരിക്കാം അല്ലേ? ഞാനിപ്പം 10-12 എണ്ണം തിന്നു. മതി മതി.
പിന്നെ അടിക്കണ്ടല്ലേ?
വേണ്ട വേണ്ട, ഇത് വാങ്ങാനാവുമ്പോൾ ഒരു വീഡിയോയും കൂടി എടുക്കണം, അത്ര വേണ്ടു.
ആ ആ
ഇതെടുത്തിട്ടില്ല, ഇത് വാങ്ങുന്നത്. ഈ മരാന്നല്ലേ നിങ്ങളെ തണല്, ആലല്ലേ ഇത്?
അതെ അതെ,
ആ ആ, ഇവിടെ ഒരു കൂളിംഗ് തന്നെ ഉണ്ട് കേട്ടോ ഈ മരത്തിന്റെ തണലിന്റെ.
തണലില്ലേ ഇവിടെ
ആ ആ ആ, ഏത്
ഉള്ളൂ. ഈ ഹൈവേയിൽ വെച്ചിട്ട് തണലിപ്പ് വരേ ഇല്ലു.
ഇവിടെ ഇല്ലു, ഒറ്റ ഒരു മരേ ബാക്കിയില്ലു അല്ലേ?
ഒന്ന് ഇതും ഒന്ന് അപ്പുറത്ത് രണ്ട് മരം.
ആ ആ, രണ്ടെണ്ണം.
ഇതിലും അതേ കൂട്ടന്നെ.
അത്
എങ്ങനെ കൂട്ടുന്നത്?
വേറെ ഇത് പ്രത്യേകിച്ച് ഇത് ചേർക്കുന്നൊന്നുമില്ല.
കടലപ്പൊടിയും
അതിൽ കടലപ്പൊടി, അരിപ്പൊടി, കുറച്ച് മൈദപ്പൊടി, മൈദപ്പൊടി,
അരിപ്പൊടി, കുറച്ച് മൈദപ്പൊടി, പിന്നെ കൊത്തമല്ലി, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്.
പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ആ നാല് ഐറ്റം.
ആ ആ ഇപ്പം നിങ്ങൾ അതിൻ്റെ സംഭവം പറഞ്ഞുവല്ല,
പിന്നെ ഒരു 4, 3 മണി 4 മണിയായാൽ പിന്നെ ആൾക്കാരുടെ ക്യൂ നിൽക്കണം.
പിന്നെ ക്യൂ നിൽക്കേണ്ടി വരുമല്ലേ?
എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും ഒഴിവാക്കാമല്ലോ.
ഇത് ഗ്യാസ് ആയതുകൊണ്ട് പടപട പടപട ആവുമല്ലേ? അതന്നെ അതന്നെ നല്ലത്. ആയിയല്ലേ? ഓക്കെ. ഇതിൻ്റെ പാകം എങ്ങനെയാണ്? ഗോൾഡൻ കളറാകുമ്പോൾ വാങ്ങല. കറക്റ്റ് അത് അറിയണമല്ലേ? അല്ലെങ്കിൽ നമ്മ നമ്മേലും ചുട്ടിട്ട് കുറച്ച് കരി വെക്കുന്ന വിധത്തിലാവല്ലേ.
അതറിയണം.
ഇത് കറക്റ്റ് അതിൻ്റെ അളവിൽ വാങ്ങണം അല്ലേ?
ആ
ശരിയെന്നാ നമുക്ക് പിന്നെ കാണാം.
ഓക്കെ Okay okay.
ശരി, ഓക്കെ.